നേരത്തെ ഒരു സംശയം പറഞ്ഞില്ലേ അഭിയുടെ ആക്സിഡന്റിന്റെ കാര്യം?
ഉം.
ആ സംശയം വാസ്തവാ. കലാവതി മഹേന്ദ്രനും കൂടി മനഃപൂർവ്വം ഇടിച്ചിട്ടതാ.
ഇതങ്ങനെ വിട്ടാ പറ്റില്ല. കളിച്ച് കളിച്ച് അവിടെ വരെയായോ? ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അപ്പൊ ഞാൻ തീരുമാനിച്ചത് തന്നെ അതിന്റെ ശരി. ഞങ്ങളിൽ ഇനി ഒരാൾ മതി. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ കലാവതി.
ഇങ്ങനെ ബഹളം വെക്കല്ലേ, ആരെ അറിയിക്കണ്ടെന്ന് അഭി പറഞ്ഞോണ്ടാ ഞാൻ ആരോടൊന്നും പറയാത്തത്. എല്ലാം അറിഞ്ഞാ കുട്ടികൾ പേടിക്കും.
അറിയാതിരുന്നിട്ട് എന്താ കാര്യം? ഒരാൾ കൊല്ലാനായി പുറകെ നടക്കുമ്പോ നമ്മൾ എത്ര നാളിങ്ങനെ അടങ്ങിയിരിക്കണം? ഇതിനൊരു അവസാനം വേണ്ടേ?
തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്കാൻ അഭി പറഞ്ഞ്. അഭിയുടെ മനസ്സിൽ എന്തോ പ്ലാനുണ്ട്, അതുകൊണ്ടിതിപ്പോ ആരും അറിയണ്ട കൃഷ്ണേട്ടാ.
ഇതെന്തൊരു കഷ്ടമാണ്. വേണ്ട വേണ്ട എന്ന് നമ്മൾ വിചാരിച്ചതാണ് കുഴപ്പമായത്. ഒരു കാര്യം ചെയ്, നമ്മൾ ഒന്നിനും പോകണ്ട. പക്ഷെ പോലീസിൽ അറിയിക്കാലോ, അതിനെന്താ തടസ്സം? ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ എല്ലാവരും അതല്ലേ ചെയ്യുന്നത്.
അഭി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതല്ലേ, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കൂടി ക്ഷമിക്കാം പ്ലീസ് കൃഷ്ണേട്ടാ. കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് പേടി. പുറത്തൊന്നും അധികം പോണ്ടെന്ന് പറഞ്ഞതിന് അഖില ഇപ്പോഴേ പിണങ്ങി. ആതിരയാണെങ്കി രണ്ടു ദിവസത്തിനകം തിരിച്ചു പോവും. പിന്നെ അവളവിടെ ഒറ്റയ്ക്കാ.
ഹാ, അതോർത്ത് മോള് പേടിക്കണ്ട. അവളൊരു സാധാരണ പെൺകുട്ടിയല്ലല്ലോ, പോലീസുകാരിയല്ലേ. പോലീസ് ക്യാമ്പിൽ ചെന്ന് അവളെ ഉപദ്രവിക്കാനുള്ള ധൈര്യമൊന്നും ഈ കലാവതിക്കുണ്ടാവില്ല. പിന്നെ അഖിലയുടെ കാര്യം, അവളെ കുറ്റം പറയാൻ പറ്റുമോ? ആ പ്രായത്തിലുള്ള ഏത് പെൺകുട്ടിക്കും തോന്നുന്ന ആഗ്രഹങ്ങളല്ലേ അവളും പറഞ്ഞുള്ളൂ.
എനിക്കറിയാം, പക്ഷേ എങ്ങനെയും വൈരാഗ്യം തീർക്കണം എന്നുള്ളൊരു പുറത്തുള്ളപ്പോ എന്ത് ധൈര്യത്തിലാ ഞാൻ അവളെ വിടേണ്ടത് കൃഷ്ണേട്ടാ. അതുകൊണ്ടാ ഞാൻ കൃഷ്ണേട്ടനെയും കൂട്ടി പോവാൻ പറഞ്ഞത്. കൃഷ്ണേട്ടാ, ആരോടും പറയരുതെന്ന് അഭി പറഞ്ഞിട്ടും ഞാനിത് കൃഷ്ണേട്ടനോട് പറഞ്ഞ എന്തിനാന്നറിയോ? കുട്ടികൾക്കൊരു അപകടം വരാതെ നോക്കാൻ എനിക്കൊരു തുണ വേണം. വേറെ ആരോടാ ഞാനിത് പറയാ?
മോള് പേടിക്കണ്ട, കുട്ടികൾക്കാർക്കും ഒരു കുഴപ്പവും വരില്ല. ഞാനല്ലേ പറയുന്നത്. നിങ്ങളൊക്കെ തന്ന സ്നേഹത്തിന് പകരമായി ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ?
ചേച്ചി,
അഖില ഭയങ്കര ദേഷ്യത്തിലാ. അവള് പറയുന്നതിലും കുറച്ച് കാര്യമില്ലേ? ആകാശേട്ടനുമായിട്ട് പുറത്തു പോകണമെന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ?
ചേച്ചിക്ക് കൂടുതലൊന്നും പറയാനില്ല മോളെ. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലാതെ ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ചേച്ചി, ചേച്ചി എന്തെങ്കിലും ഞങ്ങളിൽ നിന്ന് ഒളിച്ചു വെക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോടെങ്കിലും ഒന്ന് പറയണം. ചേച്ചിയുടെ ഒരു വാക്കും ഞാൻ ഇന്നേ വരെ ധിക്കരിച്ചിട്ടില്ല.
മോളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എനിക്കറിയാത്ത ആളൊന്നും അല്ലല്ലോ അമൃതേച്ചി. എന്തൊക്കെയോ നെഞ്ചിലടക്കി പിടിച്ച ചേച്ചി വീർപ്പ് മുട്ടുന്നത് എനിക്ക് മനസ്സിലാവും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.